വരനെ ആവശ്യമുണ്ട് എന്ന ഗംഭീര ചിത്രത്തിന് ശേഷം അനൂപ് സത്യൻ എന്ന സംവിധായകൻ വീണ്ടും ഒരു ചിത്രത്തിനൊരുങ്ങുന്നു. അതിൽ നായകനായെത്തുന്നത് mohanlal എന്നറിഞ്ഞപ്പോൾ മുതൽ വലിയ ആകാംക്ഷയായിരുന്നു പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നത്. അതിനപ്പുറം ഈ ചിത്രത്തിലൂടെ mohanlal ശോഭനയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നതായിരുന്നു ഹൈലൈറ്റ് ആയ ഒരു കാര്യം. അത് വലിയ രീതിയിൽ വാർത്തകളായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പേ തന്നെ mohanlal ശോഭനയും ഒന്നിച്ചു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലൂടെ അത് പ്രേക്ഷകർക്ക് വലിയൊരു സർപ്രൈസായി മാറി. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ അണിയറയിൽ mohanlal നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അനൂപ് സത്യൻ ഒരുക്കാൻ പോകുന്ന mohanlal ചിത്രത്തെക്കുറിച്ച് പലതവണ സഹോദരൻ അഖിൽ സത്യൻ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ അഖിൽ സത്യൻ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഒരു ഗംഭീര പ്രോജക്ട് അനൂപ് സത്യനിൽ നിന്നും എത്താൻ പോകുന്നു, mohanlal ശോഭനയും മറ്റ് ഗംഭീര താരങ്ങൾ ഒന്നിക്കുന്ന ഒരു ചിത്രം റോഡ് മൂവി ആയിരിക്കും, ഫ്രണ്ട്ഷിപ്പ് മൂവി ആയിരിക്കും എന്ന രീതിയിലൊക്കെ പറയപ്പെട്ടു. എന്നാൽ ആ ചിത്രങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പിന്നീടൊന്നും വന്നിട്ടില്ല. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കിങ്ങിലാണ് അനൂപ് സത്യൻ എന്നതും അവസാനഘട്ട സ്ക്രിപ്റ്റ് വർക്കിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും ഉള്ള രീതിയിലുള്ള വാർത്തകളും വന്നു. അതിനിടയ്ക്കായിരുന്നു അനൂപ് സത്യന്റെയും അഖിൽ സത്യന്റെയും അച്ഛനായ സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തിൽ വീണ്ടും mohanlal നായകനാകുന്നു എന്ന വാർത്തകൾ എത്തിയത്. സത്യൻ അന്തിക്കാട് തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയതും. ഒരു ഗംഭീര പ്രോജക്റ്റ് ആയിരിക്കുമെന്ന് അഖിൽ സത്യനും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും എത്തി. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ mohanlal എമ്പുരാനും എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺമൂർത്തി ചിത്രവും ഒക്കെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാന്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിലാണിപ്പോൾ തരുൺമൂർത്തി ഒരുക്കുന്ന mohanlal ചിത്രം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ വർഷം തന്നെ mohanlal അനൂപ് സത്യൻ ഒരുങ്ങാൻ പോകുന്ന പ്രോജക്റ്റും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ mohanlal നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ റമ്പാനും റാമും കൂടാതെ മറ്റു ചില പ്രോജക്റ്റുകളും ഒക്കെയുണ്ട്. ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അനൂപ് സത്യൻ ഒരുക്കാൻ പോകുന്ന mohanlal ചിത്രം ഈ വർഷം തന്നെ തുടങ്ങും എന്നാണ് അറിയുന്നത്. ഇതുപോലുള്ള ഒരു ഷെഡ്യൂൾ ബ്രേക്കിൽ അനൂപ് സത്യൻ mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രം തുടങ്ങുമ്പോൾ തരുൺമൂർത്തി mohanlal ഒന്നിക്കുന്ന ചിത്രം ഫുൾ ഷൂട്ട് ചെയ്ത് തീർക്കുമോ എന്നതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ. എന്തായാലും അണിയറയിൽ mohanlal എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ തന്നെയാണ് ശോഭനയും mohanlal ഒന്നിച്ചിരിക്കുന്നത്. അനൂപ് സത്യൻ ഒരുക്കാൻ പോകുന്ന ചിത്രത്തിലും ശോഭനയും mohanlal ഒന്നിക്കാൻ പോകുന്നത്. കൂടാതെ ഈ ചിത്രത്തിൽ നസറുദ്ദീൻ ഷാ അടക്കമുള്ള ഗംഭീര ഒരു കാസ്റ്റ് ലിസ്റ്റും വരുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതൊരു വലിയ ചിത്രമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് ചിത്രം തുടങ്ങുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. ഈ പ്രോജക്റ്റ് ഈ വർഷം തന്നെ കിക്ക് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ റമ്പാൻ എന്ന സിനിമ തുടങ്ങുന്നതിന് മുമ്പേ ഇതൊക്കെ തുടങ്ങും എന്നവർ പറയുന്നു. പക്ഷേ റമ്പാൻ തുടങ്ങണമെങ്കിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് ഫുള്ളായി ഫിനിഷ് ആകണം, അതിനുശേഷമേ ഉള്ളൂ റമ്പാൻ തുടങ്ങുക എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ റമ്പാനിൽ mohanlal വ്യത്യസ്തമായൊരു ലുക്കുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. എമ്പുരാന് വേണ്ടിയാണ് ഇപ്പോൾ mohanlal ഒരേ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എമ്പുരാൻ ഫുള്ളായി കഴിഞ്ഞു കഴിഞ്ഞാൽ റമ്പാനിലേക്ക് എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ രൂപത്തിൽ mohanlal കാണാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് mohanlal ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വർഷം മറ്റൊരു ചിത്രം കൂടി mohanlal തുടങ്ങാൻ പോകുന്നു. അനൂപ് സത്യൻ സംവിധാനം ചെയ്യാൻ പോകുന്ന mohanlal ചിത്രമായിരിക്കും അതെന്നാണ് മൂവി അനലിസ്റ്റുകൾ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ചിത്രം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസ് ആയിരിക്കും.